Chalakudy Lok Sabha മണ്ഡലം യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമെന്ന് പറയുമ്പോഴും രണ്ടായിരത്തി പതിനാലിൽ ഇടത് സ്വതന്ത്രൻ ഇന്നസെന്റ് വിജയിച്ച മണ്ഡലം. എന്നാൽ അതേ ഇന്നസെന്റിനെ രണ്ടായിരത്തി പത്തൊൻപതിൽ തോൽപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ ബെന്നി ബെഹനാൻ ഇന്നസെന്റിനെ പരാജയപ്പെടുത്തിയത് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾക്കാണ്. കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. ഇതിൽ കയ്പമംഗലവും കൊടുങ്ങല്ലൂരും കുന്നത്തുനാടും എൽ ഡി എഫ് ആണ് വിജയിച്ചത്. ഇത്തവണത്തെ സ്ഥാനാർത്ഥികൾ Benny Behanan Congress, C Raveendranath C P M, K A Unnikrishnan B D J S. വന്യമൃഗശല്യം, കാർഷിക പ്രശ്നങ്ങൾ തുടങ്ങിയവ ശ്രദ്ധേയമായ പ്രചാരണ വിഷയങ്ങളാണ്.